ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അമ്പലവയൽ പുതിയൊരു നഴ്സറി വരികയാണ് കേട്ടോ, ആമീസ്. അപ്പോൾ അവിടെ ഒന്ന് പോയതാണ്. നാളെയാണ് ഉദ്ഘാടനം. അപ്പോൾ നമ്മൾ അതിൻ്റെ തലേന്ന് പോയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് പോന്നു കേട്ടോ. ഉദ്ഘാടനത്തിന് അന്നൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, പിന്നെ കുറേ പ്ലാന്റ്സ് സെയിലായി പോവും. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതൊന്ന് വേറെ കേട്ടോ. അത് അത് പറഞ്ഞ് കേട്ടിട്ട് പോയതാണ്. പ്രമോദാണ്ടൊക്കെ നേരത്തെ വന്ന് കണ്ടിട്ട് പറഞ്ഞതാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, വീഡിയോ എടുക്കാൻ മാത്രമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാവാതെ പോവില്ല, അത്രയ്ക്ക് രസമാണ് കാണാൻ. അപ്പം നിങ്ങൾ അമ്പലവയലിലൊക്കെ വരുന്ന സമയത്ത് ഉദ്ഘാടനത്തിൻ്റെ അന്നല്ലെങ്കിലും, ഞാനിപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ അന്നായിരിക്കും ഈ ഒരു വീഡിയോ ഇടുക. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് അന്നല്ലെങ്കിലും നിങ്ങൾ വരുന്ന സമയത്തൊക്കെ വരണം കേട്ടോ. പൂപ്പൊലിയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ കുറേ കൂട്ടുകാരെന്തായാലും വരും അമ്പലവയൽ. അപ്പോൾ ഇവിടെയൊക്കെ വരിക. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാട്ടോ നമ്മുടെ നഴ്സറി, നെക്സ്റ്റ് എന്നാണ് പേര്. കഴിഞ്ഞ പ്രാവശ്യം പേര് പറയാത്തതിന് കുറേ പേര് മെസ്സേജ് അയച്ചു ചോദിച്ചിരുന്നു എന്താണ് പേര് പറയാതിരുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നിറയെ റോസയും അതിൻ്റെ ഇപ്പുറത്തായിട്ട് നിറയെ ബോഗൻവില്ലയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വന്ന ഒരു ഉച്ച ടൈമിലായതുകൊണ്ട് നല്ല വെയിലാണ് കേട്ടോ. വെയിലുള്ളിടത്താണല്ലോ ബോഗൻവില്ല വെക്കുക. എന്തായാലും നിറഞ്ഞ് പൂത്ത് നിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു ഭംഗിയാന്ന് വെച്ചാൽ പറയാനില്ല. ഇതൊക്കെ നേരിട്ട് കാണുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വന്നാൽ നഷ്ടം വരില്ല കേട്ടോ, അത്രയ്ക്ക് കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. നമ്മൾ ഇതുവരെ പോളി ഹൗസിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. ഉള്ളിലാണ് സത്യം പറഞ്ഞാൽ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ പുറത്തുള്ള ചെടികളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഒരു പോളി ഹൗസിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ആദ്യമേ ആ കയറുന്നതിൻ്റെ ഭാഗത്ത് തന്നെ വെച്ചിരിക്കുന്ന ഇതുപോലെ ലില്ലി വെറൈറ്റി പെട്ടുള്ള ചെടികളാണ് കേട്ടോ. ഓരോ ചെടീൻ്റെയും ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലില്ലി വെറൈറ്റീൻ്റെ തന്നെ പല കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഉണ്ട്. എല്ലാ ചെടീൻ്റെയും എന്താ പറയുക, ഒരു ഒരുവിധം കളർ വെറൈറ്റീസൊക്കെ നമുക്കിവിടെ കിട്ടും. ഈ ഒരു പ്ലാന്റിൻ്റെ ഒത്തിരി കളർ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പല കളറുകളായതുകൊണ്ട്, പല കളറിലൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക അട്രാക്ഷൻ തോന്നും. എല്ലാത്തിലും പൂവുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഒന്നും വെറൈറ്റി ഇപ്പോൾ ആഫ്രിക്കൻ വയലറ്റൊക്കെ എൻ്റെ ഒരു വെറൈറ്റി പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ട് അതിപ്പോൾ അങ്ങനെയാണോന്നൊന്നും കറക്റ്റ് നമ്മ എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിനെ മാത്രമല്ല കേട്ടോ, അതിൻ്റെ ആ ഒരു ലീഫും കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. കണ്ണും കൊണ്ട് കാണുന്ന ആ ഒരു ഭംഗി നമുക്ക് വായും കൊണ്ട് വർണ്ണിച്ചെടുക്കാനാവില്ല കേട്ടോ, അത്രയ്ക്ക് രസമാണ്. പിന്നെ ഓർക്കിഡിലൊന്നും പൂക്കളില്ല കേട്ടോ, പക്ഷേ എല്ലാത്തിലും നല്ല മുട്ടുകളുണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. എല്ലാത്തിലും കൂടെ പൂവാകുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ.
ഈ ഒരു പ്ലാന്റ് വെച്ചതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഓർക്കിഡും സെറ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം നല്ല രസമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് ഒരു റെഡാണ് കേട്ടോ. എന്ത് രസമാണെന്ന് വെച്ചാൽ പറയണ്ട, ആ ഒരു ചെടിയിൽ ഈ റെഡ് പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴാണ് എന്തോ കൂടുതൽ ഭംഗിയായിട്ട് തോന്നി.
പിന്നെ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് പല കളറിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ട് കേട്ടോ എല്ലാത്തിലും. എല്ലാം നല്ല വിരിഞ്ഞ് എന്താ പറയുക സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒത്തിരി കളർ വെറൈറ്റീസും ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. വിലയും വളരെ കുറവാണ്. ഹാങ്ങിങ് വെറൈറ്റി അല്ല കേട്ടോ, അല്ലാതെ സ്റ്റെമ്മായിട്ട് വരുന്നില്ലേ ആ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം. ഒത്തിരി നീണ്ടു പോവാതെ ഉള്ള എന്താ പറയുക ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പ്. പിന്നെ നമ്മുടെ കലാഞ്ചിയോൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. കുറേയൊക്കെ പൂ വിരിയാനുണ്ട് കേട്ടോ. പൂ വിരിഞ്ഞ കളറുകൾ ഇതൊക്കെയാണ്, അല്ലാത്തതൊക്കെ മൊട്ടാണ്, ആയി വന്നിട്ട് വേണം. അപ്പം ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ പിന്നെ ഒന്നിച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ആ ഒരു ഭംഗി കൂടുമല്ലോ. പിന്നെ കാർണേഷൻ പ്ലാന്റ് കേട്ടോ. ഇതാണ് അത്രയും പ്ലാന്റ്സ് കണ്ടതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ പ്ലാന്റാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ്. എല്ലാം ഇങ്ങനെ ഡബിൾ പെറ്റൽ പെറ്റൽസ് ആയിട്ടല്ലേ വിരിഞ്ഞേക്കുന്നത്, അതിൻ്റെ ഒരു ഭംഗി ഒന്ന് വേറെയാണ്. പല വെറൈറ്റി കളറുകളും ഓരോ കളർ കോമ്പിനേഷനൊക്കെ സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് അത്രയ്ക്ക് ഇഷ്ടം തോന്നിയത്. ഇതിങ്ങനെ ഒരു ആ ഒരു ഏരിയ മുഴുവനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ദൂരെ നോക്കുമ്പോഴാണെങ്കിൽ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നും. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ മണലിലൊക്കെ കുത്തുവാണെങ്കിൽ വേഗം വേര് പിടിച്ച് കിട്ടും. പിന്നെ നമ്മുടെ ജെറബ്ര പ്ലാന്റ്സ് ഒരു രക്ഷയില്ല, എന്തൊരു ഭംഗിയായിരുന്നു എന്ന് വെച്ചാൽ പറയാനില്ല കേട്ടോ. കണ്ടിങ്ങനെ നിന്ന് പോവും. എത്ര നേരം നമ്മൾ അതിൻ്റെ അടുത്ത് ഞാൻ നിന്നെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഓരോ വെറൈറ്റിയും ഓരോ ഓരോ കളർ വെറൈറ്റീസ് ഉണ്ടാവില്ല, ആ ഓരോ കളർ വെറൈറ്റിക്കും അതിൻ്റേതായ ഭംഗി കൂടി കൂടി വരികയെന്ന് പറയാം. അത്രയ്ക്ക് രസമാണ് കേട്ടോ. കളർ കോമ്പിനേഷനും സൂപ്പറാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും ജെറബറ. ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ജെറബറ. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ ഒരു പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമുക്കത് അവിടുന്ന് വരെ പതുക്കെ എടുത്തിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ ആ കളറുകളൊക്കെ. പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്ക് പറയത്തില്ല, കാരണം അവർ റേറ്റ് ഇട്ട് വെച്ചിട്ടില്ല. ഇന്ന് ഉദ്ഘാടനം നാളെയാണല്ലോ, അപ്പോൾ റേറ്റ് ഇടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് റേറ്റ് ഒന്നും അറിയത്തില്ല കേട്ടോ എനിക്ക്. പക്ഷേ ഈ ഒരു വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
പിന്നെ ഇത് നമ്മുടെ ലില്ലി പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. പിന്നെ ഒരു ഏരിയ മുഴുവൻ ജമന്തിയാണ് കേട്ടോ. അതിങ്ങനെ വെള്ള ഒരു ആ ഒരു കളറ് മാത്രം ഒരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഒരു ഭാഗം ആ ഒരു തട്ടിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, കളറ് സെലക്ട് ചെയ്ത്, അതായത് നമുക്ക് പ്ലാന്റ്സ് വാങ്ങാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വൈറ്റ് അത് നമുക്ക് അതിൻ്റെ ഭംഗി ഫുള്ളായിട്ട് എന്താ പറയുക ആസ്വദിക്കാൻ പറ്റും. പിന്നെ അടുത്ത് വരുന്നത് വേറൊരു കളറാണ്. അപ്പോൾ മഞ്ഞ, എല്ലാ കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഓരോ കളറും ഓരോ സ്ഥലത്താക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി വാങ്ങാൻ എളുപ്പമാണ്. എല്ലാം മിക്സായിട്ടാണ് മിക്സായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് എല്ലാ കളറും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കളറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പം അത്രയ്ക്ക് രസമുണ്ട് കേട്ടോ കാണാനെല്ലാം. എനിക്ക് ജമന്തി, എനിക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ജമന്തി. നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാതെ എന്തായാലും പോയില്ല കേട്ടോ.
പിന്നെ അങ്ങോട്ട് പോയിന്റ് സിറ്റിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, കുറേ കാണാനുണ്ട് കേട്ടോ അത്. പിന്നെ നമ്മുടെ ചെമ്പരത്തി, അതും കുറേ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും തന്നെ പൂക്കളും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഡബിൾ പെറ്റൽ കേട്ടോ. ഇതിലും എല്ലാത്തിലും പൂക്കളും മൊട്ടും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല രസമുണ്ട്. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ ബാൾസം ചെടിയിൽ പൂക്കളൊക്കെ ഉണ്ട്, കുറേ വെറൈറ്റീസൊക്കെ കിട്ടും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. വാങ്ങിയാൽ നമുക്ക് അതിൻ്റെ കട്ടിങ്സ് തന്നെ കുറേ എടുക്കാനൊക്കെ കിട്ടും, അത്രയ്ക്കും വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ബാൾസും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ബാൾസമൊക്കെ വാങ്ങണം എന്നുള്ളവർക്കും വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം വരില്ല, കാരണം ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റീസൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ മാൻഡിവില്ലയിൽ റെഡ് എല്ലാത്തിലും പൂവുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. റെഡ് മാത്രമല്ല പിങ്ക് കളറും ഉണ്ട് കേട്ടോ. ആ രണ്ട് കളറാണ് ഇപ്പോൾ ഇവിടെ വിരിഞ്ഞിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ.
പിന്നെ ഒരു സൈഡ് മുഴുവനും ആന്തൂറിയാണ് കേട്ടോ. പല വെറൈറ്റി പല കളറുകൾ ആന്തൂറിയാണുള്ളത്. നടന്ന് കാണാൻ മാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും സ്ഥലത്ത് ആന്തൂറിയം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Tata, bye bye. പിന്നെ ഈ ഒരു ആന്തൂറിയത്തിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല രസമുണ്ട് കേട്ടോ. എല്ലാത്തിലും പൂക്കളുണ്ട്. പിന്നെ ഒരു പോളിയോസിൽ മുഴുവനായിട്ടും ഇൻഡോർ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.